വ്യാജൻ എന്നതിന്റെ ആൾരൂപമാണ് Pinarayi Vijayan ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. സിപിഎമ്മിന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന പത്രമാണ് ഹിന്ദു. ആ പത്രം സിപിഎമ്മിനെതിരെ വ്യാജ പ്രചരണം നടത്തുമോ എന്ന് കെ സുരേന്ദ്രൻ ചോദിച്ചു. കൊള്ളക്കാരുടെയും കള്ളക്കടത്തുകാരുടെയും പാർട്ടിയാണ് കേരളം ഭരിക്കുന്നതെന്നും കെ സുരേന്ദ്രൻ കൊച്ചിയിൽ പറഞ്ഞു.
ഇങ്ങനെ ഒരു വ്യാജ മുഖ്യമന്ത്രി ഇന്ത്യയിൽ ഏതെങ്കിലും സംസ്ഥാനത്തുണ്ടോ? വ്യാജ നിർമ്മിയുടെ ആൾരൂപമാണ് ശ്രീ Pinarayi Vijayan. പിണറായി വ്യാജൻ എന്നാണ് എല്ലാവരും പറയുന്നത്. ഫേക്ക്, വ്യാജ നിർമ്മിതിയുടെ ആൾരൂപമാണ് Pinarayi Vijayan. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ CPIM എന്ന് പറയുന്ന ഒരു പാർട്ടി ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ? മുഖ്യമന്ത്രിയും കുടുംബാംഗങ്ങളും സിൽബന്ദികളും മരുമകനും എല്ലാം ചേർന്ന് കേരളത്തെ കൊള്ളയടിക്കുകയാണ് കഴിഞ്ഞ 8 കൊല്ലവും. കൊള്ളക്കാരുടെ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. കള്ളക്കടത്തുകാരുടെ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. അഴിമതിക്കാരുടെ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്.